കുപ്രസിദ്ധ മോഷ്ടാവ് മൊട്ട ബിനുവിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. എരുമേലി മുക്കട ഭാഗത്ത് നിന്ന് ഇയാളെ ആറന്മുള പോലീസ് പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. വാഹനമോഷണമടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് ബിനു.
മോഷ്ടിച്ച ഇരുചക്രവാഹനത്തിൽ തന്നെ കറങ്ങി നടന്ന Motta Binu തീർത്തും അപ്രതീക്ഷിതമായാണ് പോലീസ് പിടിയിലായത്. എരുമേലി മുക്കടയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ മാസം മൂന്നിന് രാത്രി ആറന്മുള കോഴഞ്ചേരിയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്ക് കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് പ്രതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. കോഴഞ്ചേരിയിൽ തന്നെ സാനിറ്ററി സ്ഥാപനത്തിലും അന്ന് രാത്രി ബിനു മോഷണം നടത്തിയിരുന്നു. കെ എസ് ഇ ബി ജീവനക്കാരൻ തൃശൂർ സ്വദേശിയുടേതാണ് മോഷ്ടിക്കപ്പെട്ട വാഹനം. ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിന്നാണ് ഇത് ബിനു അടിച്ചുകൊണ്ടുപോയത്. പരാതിയിൽ കേസെടുത്ത ആറന്മുള പോലീസ് വാഹനം കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനിടെ ഇന്നലെ രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് എരുമേലിയിൽ നിന്നും വാഹനം ജില്ലാ അതിർത്തി കടന്ന് റാന്നി ഭാഗത്തേക്ക് നീങ്ങിയതായി ബോർഡർ ക്യാമറയിൽ വ്യക്തമായി. ഒരു മണിക്കൂർ പിന്നിട്ടതോടെ വാഹനം തിരികെ എരുമേലിയിലേക്ക് പോയെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് പോലീസ് സംഘം എരുമേലി കേന്ദ്രീകരിച്ച് അന്വേഷണത്തിലായിരുന്നു. തുടർയാത്രകൾ കണ്ടെത്തുന്നതിന് കൂടുതൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് വരവെ മുക്കടയിൽ സ്വകാര്യ സ്ഥാപനത്തിന് മുന്നിൽ ഇരുചക്രവാഹനം കണ്ടെത്തി. തൊട്ടരികിൽ മൊട്ട ബിനുവിനെയും പോലീസ് തിരിച്ചറിഞ്ഞു. ഇതോടെ പോലീസുകാർ ബിനുവിന് പിന്നാലെ പാഞ്ഞു. നൂറ് മീറ്ററിലധികം പിന്നിടും മുൻപ് ബിനുവിന് പിടിവീണു. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം കുറിച്ചി സ്വദേശിയായ ബിനു നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ്. ഇടക്കാലത്ത് Pathanamthitta മല്ലപ്പള്ളിയിലും താമസിച്ചിരുന്നു. എരുമേലിയിൽ താമസിച്ച് പുതിയ മോഷണങ്ങൾക്ക് ആസൂത്രണം നടത്തി വരികയായിരുന്നുവെന്നാണ് പോലീസ് വിശദീകരണം. C K Abhilal, Mathrubhumi news, Pathanamthitta.